രജത ജൂബിലി ആഘോഷ പരിപാടികൾ ഗംഭീരമാക്കി കൊച്ചി അമൃത ആശുപത്രിയിലെ ന്യൂറോ സയൻസ് വിഭാഗം. പരിപാടിയിൽ Centre for Brain Health and Preventive ന്യൂറോളജിയുടെയും neuro immunology centre of എക്സലൻസിന്റെയും ഉദ്ഘാടനം നടൻ മോഹൻലാൽ നിർവഹിച്ചു. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കൊച്ചി അമൃത ആശുപത്രിയിലെ ന്യൂറോ സയൻസസ് വിഭാഗത്തിന്റെ രജത ജൂബിലി അതിഗംഭീരമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ബ്രെയിൻ ഹെൽത്തിനും പ്രിവന്റീവ് ന്യൂറോളജി സേവനങ്ങൾക്കുമായുള്ള രാജ്യത്തെ ആദ്യ കേന്ദ്രമായ Centre for Brain Health and Preventive ന്യൂറോളജിയുടെയും neuro immunology centre of എക്സലൻസിന്റെയും ഉദ്ഘാടനം മോഹൻലാൽ നിർവഹിച്ചു. ദുഃഖവും ആശങ്കകളും നിസ്സഹായതയും നിറഞ്ഞ ലോകത്ത് രോഗികളെ സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും ശുശ്രൂഷിക്കുകയെന്നത് തപസ്സുപോലെ അനുഷ്ഠിക്കേണ്ട കർമ്മമാണെന്ന് മാതാ അമൃതാനന്ദമയി ദേവി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു.
രോഗിയുടെ ഹൃദയം അറിഞ്ഞ് അവരെ സ്നേഹത്തോടും കാരുണ്യത്തോടും ചികിത്സിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യാൻ കഴിയണം. വൈദ്യ ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഒരു തപസ്സുപോലെ അനുഷ്ഠിക്കേണ്ട കർമ്മമാണ്.
മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കാരുണ്യത്തിൻ്റെ കർമ്മക്ഷേത്രം അമ്മയുടെ ത്യാഗത്തിൻ്റെ ഫലമാണ്. ഇതിൻ്റെ വിജയത്തിൻ്റെ കാരണം അമ്മയുടെ സ്ഥാപനങ്ങളിലൊന്നും ജോലിക്കാരില്ല, എല്ലാവരും മക്കളാണ്. അങ്ങനെയുള്ള ഒരു കാരുണ്യത്തിൻ്റെ ക്ഷേത്രമാണിത്.
തന്റെ അമ്മയുടെ ചികിത്സാ സമയത്ത് അമൃത ആശുപത്രി നൽകിയ സേവനത്തെ മോഹൻലാൽ ഓർമ്മിച്ചു.
അമ്മയെ ഇവിടെ പ്രവേശിപ്പിച്ചിരുന്ന നാളുകളിൽ ഈ ആശുപത്രി എനിക്കെൻ്റെ വീട് തന്നെയായിരുന്നു. ഇന്നും ഞാൻ ഫോൺ ചെയ്യുമ്പോൾ മറുതലയ്ക്കൽ അമ്മയുടെ ശബ്ദം കേൾക്കാനും തിരക്കിനിടയിൽ ഓടി വരുമ്പോൾ ആ വാത്സല്യം അനുഭവിക്കാനും കഴിയുന്നത് ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി അമ്മയുടെ കൃപയും ഇവിടുത്തെ സ്നേഹപരിചരണവും കൊണ്ടാണ് എന്നുള്ളതിൽ എനിക്ക് മറ്റൊരു അഭിപ്രായമില്ല.
ന്യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ആനന്ദ് കുമാർ രചിച്ച ചിരിയിൽ പൊതിഞ്ഞ നോവറിവുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം സംവിധായകൻ TK Rajeev കുമാറിന് നൽകിക്കൊണ്ട് മോഹൻലാൽ നിർവഹിച്ചു. സാഹിത്യകാരന്മാരായ professor MK Sanu, C Radhakrishnan, Amrita Hospitals Group medical director doctor Prem Nair, neurology വിഭാഗം മേധാവി ഡോക്ടർ ആനന്ദ് കുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പ്രശസ്ത സംവിധായകൻ TK Rajeev കുമാറിന്റെ നേതൃത്വത്തിൽ ഭാവരസ എന്ന സാംസ്കാരിക പരിപാടിയും പ്രശസ്ത സംഗീത സംവിധായകൻ ശരത്തിന്റെ നേതൃത്വത്തിൽ സംഗീത നിശയും അരങ്ങേറി. Amrita News, Kochi.